ഹലോ, ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാര്യം എന്താണെന്നല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ചെടികൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് പേടിയായിരുന്നു, നമ്മൾ ഓൺലൈൻ വാങ്ങിയിട്ട് ചെടികൾക്ക് ഡാമേജ് ഉണ്ടാവുമോ അല്ലെങ്കിൽ നമ്മുടെ പൈസ വെറുതെ പോകുമോ എന്നൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ പെൻഡിങ് ഇട്ട് വെച്ചിരുന്ന കാര്യമാണ്. പക്ഷേ എന്റെ കയ്യിൽ ഈ പോത്തോസിന്റെ ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അങ്ങനെ ആ, എന്തും വരട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്തു. പക്ഷെ സത്യം പറയട്ടെ, സാധനം എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. കാര്യം ഒരു ഡാമേജും ഇല്ല, നല്ല ഫ്രഷ് ലീവ്സ്. നിങ്ങൾ ഈ കാണുന്ന പോട്ടോട് കൂടിയാണ് ആ ചെടി ഞാൻ വാങ്ങിച്ചത്. നർച്ചറിങ് ഗ്രീൻ എന്ന് പറയുന്ന പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ചെടികൾ വാങ്ങിച്ചത്. ഒ- ഒന്നും പറയാനില്ല, അടിപൊളി സാധനം, നല്ല നല്ല ഫ്രഷാണ്. ചെടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നമുക്കിനി എന്താ പറയണ്ടേ, നമ്മൾ വേറെ പോട്ടിലോട്ട് ഇതിനെ മാറ്റി വെക്കണം, റീപോർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഇത് ഈ കാണുന്നത് ഗോൾഡൻ Pothos ആണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ നമ്മുടെ റൂമുകളിലൊക്കെ നല്ല ഷോ ആയിട്ട് വെക്കാം. പിന്നെ ഈ Syngonium ഒരു ജെയ്ഡ് പ്ലാന്റും ആണ് കേട്ടോ ഞാൻ വാങ്ങിയത്. Syngonium ആണെങ്കിൽ നല്ല അടിപൊളി ഫ്രഷ് ലീവ്സ്. എനിക്ക് അറിയില്ല, എന്റെ സന്തോഷം കണ്ടിട്ട് അമ്മ എന്നോട് ചോദിച്ചു നിനക്ക് വട്ടായെന്ന് കേട്ടോ. കാര്യം ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ കിടന്ന് കാറി കൂവുമായിരുന്നു, സന്തോഷം കൊണ്ടാണേ. എന്നാൽ ശരി, പിന്നെ പിന്നെ കാണാം.